എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ മാറുന്ന കാലഘട്ടത്തിന്റെ രുചിഭേദമായി ചിക്ബി ഫ്രൈഡ് ചിക്കന്റെ പുതിയ ഫ്രാഞ്ചൈസി കൊടുങ്ങല്ലൂരിൽ പ്രവർത്തനമാരംഭിച്ചു ചന്തപുര കോട്ടപ്പുറം ബൈപ്പാസിൽ പടാകുളം ജംഗ്ഷന് സമീപമുള്ള സ്ഥാപനം വി ആർ സുനിൽകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു ിൽ അതിൻ്റെ വിജയത്തിൻ്റെ ഭാഗമാകേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളാണ് അവരുടെ എല്ലാം നിന്നും സഹകരണവും സഹായവും നല്ല മനസ്സും തന്നെയാണ് നല്ല കുടുംബാംഗങ്ങളിലെ സഹായമായിട്ട് ഉണ്ടാകേണ്ടതായിട്ടുണ്ട് എനിക്ക് ഏറ്റവും തൊട്ടടുത്തറിയുന്ന എൻ്റെ കുടുംബാംഗങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഈ സംരംഭം വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല അത്രയും നല്ല രീതിയിൽ പൊതുസമൂഹത്തിനോട് പെരുമാറുന്ന ഒരു ഗവർണർ ഏറ്റവും നല്ല ഭക്ഷണം നൽകിക്കൊണ്ട് കയറ്റം നൽകിക്കൊണ്ട് അത് വിജയത്തിലെത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ഉറച്ച വിശ്വാസം അതിന് നമ്മുടെ എല്ലാവരുടെയും ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും എല്ലാ സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്

ചിക്ക പ്രത്യേകത എന്ന് പുതിയ കാലഘട്ടത്തിന് അനുസൃതമായിട്ട് ചിക്കൻ്റെ വിഭവങ്ങൾ രണ്ടാമതായി ഫ്ലേവറൊക്കെ ആരോഗ്യകരമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് മൂന്നാമത്തെ കാര്യം ഈസി അവൈലബിലിറ്റിയും അതുപോലെ തന്നെ പ്രൈസിംഗിന്റെ കാര്യത്തിൽ അനുഗ്രഹവും നൽകി മാത്രമല്ല

സാമൂഹ്യ പ്രവർത്തകൻ ഷഹീൻ കെ മൊയ്തീൻ ചിക്ബിയുടെ കൊടുങ്ങല്ലൂർ ഫ്രാഞ്ചൈസി ഉടമാപ്പിഎ അഗീഷ് എന്നിവർ സംസാരിച്ചു

സോളോ മീൽ കപ്പിൾ മീൽ ഫാമിലി മീൽ ബക്കറ്റ് മീൽ ഫ്രഞ്ച് ഫ്രൈസ് ബർഗർ പിസ്സ എന്നിങ്ങനെ ഫ്രൈഡ് ചിക്കന്റെ വിവിധ വിഭവങ്ങൾ വ്യത്യസ്ത അളവുകളിലായി ഇവിടെ ലഭ്യമാണ് ഒപ്പം ഷെയ്ക്കുകൾ മുയറ്റോ എന്നിവയും രുചികരവും ഗുണമേന്മയുള്ളതുമായ വിഭവങ്ങൾ മിതമായ നിരക്കിൽ സവിശേഷത റഫറൻസ് വഴിയാണ് ഒരു സ്ഥലത്ത് സ്റ്റാർട്ട് ചെയ്തു അവിടെ നിന്ന് മനസ്സിലാക്കി ആൾക്കാരുടെ റെഫറൻസ് വഴിയാണ് പൂജ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അപ്പം ഈ വരുന്ന ആളുകളിൽ കുറച്ച് ഒരു അഞ്ച് ഔട്ട്ലെറ്റും കൂടെ അടുത്ത രണ്ട് മാസത്തിൽ സ്റ്റാർട്ട് ചെയ്യാറുണ്ട് അമ്പലപ്പുഴ അരൂര് ബാംഗ്ലൂർ മൂന്ന് അങ്ങനെ അഞ്ച് സ്റ്റാർട്ട് ചെയ്യാറുണ്ട് അതും ഈ സമയത്ത് കൂടെയാലും നൽകിയിരിക്കും